ഹലോ ഗൈസ്, ഞാൻ ആര്യ. നെസ്റ്റ് ഓഫ് രുദ്രു എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നേക്കുന്നത് നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു പുട്ടുമായിട്ടാണ്. നമുക്കിതിനെ വർണ്ണപ്പുട്ടെന്നോ മഴവിൽ പുട്ടെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. നമുക്ക് പല ചേരുവകൾ ഉപയോഗിച്ച് വിവിധ നിറത്തിൽ നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിന്നിവിടെ നാല് നിറങ്ങൾ ചേർത്തിട്ടാണ് പുട്ടുണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ കളർഫുള്ളായിട്ടുള്ള പുട്ട് വളരെയധികം ഇഷ്ടപ്പെടും. ഞാൻ രണ്ട് കുറ്റി പുട്ട് ഉണ്ടാക്കാനുള്ള മാവെടുത്തിട്ടുണ്ട്. നമ്മുടെ കളറിന് വേണ്ടിയിട്ട് രണ്ട് ക്യാരറ്റും ഒരു ബീട്രൂട്ടും അതുപോലെ നമുക്ക് നാട്ടിലെല്ലാം ലഭ്യമായിട്ടുള്ള മുരിങ്ങയിലയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ക്യാരറ്റും ബീട്രൂട്ടും ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ പുട്ടിനാവശ്യമായിട്ടുള്ള തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സി ജാറിലേക്ക് മാറ്റി അത് അരയ്ക്കാൻ ആവശ്യമായിട്ട് വെള്ളം ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബീട്രൂട്ട് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ മിക്സി ജാറിലേക്ക് മാറ്റി വേഗം പാകത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുരിങ്ങയിലയും നമ്മൾ മിക്സി ജാറിലേക്ക് മാറ്റി അത് അരയ്ക്കാൻ പാകത്തിന് വെള്ളവും ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മൂന്ന് കളറുകളാണ് ഇതിൽ ഉൾപ്പെടുത്തുന്നത്. ഒന്ന് ക്യാരറ്റും ഒന്ന് ബീട്രൂട്ടും ഒന്ന് മുരിങ്ങയിലയും. ഇനി ഇതൊക്കെ ചേർത്തെന്നും പറഞ്ഞാൽ നമ്മളുടെ പുട്ടിന് രുചി വ്യത്യാസം ഒന്നും വരാൻ പോകുന്നില്ല കേട്ടോ. നമ്മളെടുത്തിരിക്കുന്ന പുട്ടുപൊടിയെ നാല് ഭാഗങ്ങളാക്കി മാറ്റുന്നതിന് മുമ്പ് തന്നെ അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് അതിനെ. ശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മാവിനെ നാല് ഭാഗങ്ങളാക്കി മാറ്റാം. ഒന്നാമതായിട്ടുള്ള ഭാഗത്തിൽ നമുക്ക് മുരിങ്ങയില അരച്ച നീര് ചേർത്ത് മാവിനെ നന്നായിട്ട് നനച്ചെടുക്കാം. മാവ് നമ്മൾ നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ ബീട്രൂട്ടായിരുന്നു അരച്ച് വെച്ചിരുന്നത്. ആ ബീട്രൂട്ട് അരച്ച് വെച്ചതിനെ മാവിലേക്ക് ചേർത്ത് മാവ് നന്നായി നമുക്ക് നനച്ചെടുക്കാം. മാവ് നമ്മൾ നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. മൂന്നാമതായിട്ട് നമ്മൾ ക്യാരറ്റ് വേവിച്ച് അരച്ച് പേസ്റ്റാക്കി വെച്ചിരിക്കുന്നതിനെ നമുക്ക് നമ്മുടെ മാവിലേക്ക് ചേർത്ത് നന്നായിട്ട് കുഴച്ച് നനച്ചെടുക്കാം. ഇതും നമ്മൾ നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. നാലാമത് നമ്മൾ കളറൊന്നും ചേർക്കാത്ത പുട്ടുപൊടിയാണ്. നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് നനച്ചെടുക്കാം. അതും നമ്മൾ നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. ദാണ്ടെ നമ്മുടെ കളർഫുള്ളായിട്ടുള്ള നാല് തരത്തിലുള്ള മാവുകളും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് വെച്ചും ക്യാരറ്റ് വെച്ചും മുരിങ്ങയില വെച്ചും അല്ലാതെ സാധാ നമ്മളുടെ മാവ് പൊടിയും. ഇനി നമുക്ക് പുട്ടുകുറ്റിയിലേക്ക് ഓരോ മാവുകളായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആദ്യം നമുക്ക് ചിരകി വെച്ചിരുന്ന തേങ്ങ ഇട്ട് കൊടുത്തു. ശേഷം മുരിങ്ങയില നീരും കൊണ്ട് നനച്ച് വെച്ചിരുന്ന മാവാണ് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ നമ്മളുടെ ഒരു കളറും ചേർക്കാത്ത വെള്ളമാവ് നമുക്കതിലേക്ക് നിറച്ച് കൊടുക്കാം.
മൂന്നാമതായി ബീറ്റ്റൂട്ട് നീര് കൊണ്ട് നനച്ച് വെച്ചിരുന്ന നമ്മളുടെ മാവ് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നാലാമതായിട്ട് നമ്മൾ ക്യാരറ്റ് നീര് വെച്ച് നനച്ച് വെച്ചിരുന്ന നമ്മുടെ മാവാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെ നിറച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ നിറച്ച് കൊടുത്തതേ ഉള്ളൂ. കളർ എങ്ങനെ വേണോ അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഇനി ലാസ്റ്റ് നമ്മൾ തിരുകി വെച്ചിരുന്ന തേങ്ങയെ നമ്മൾ അതിൻ്റെ മണ്ടയിലേക്ക് ഫില്ല് ചെയ്ത് കൊടുത്ത് നമ്മൾ വേകാനായിട്ട് വെക്കുകയാണ്. നന്നായിട്ട് ആവി വന്നതിന് ശേഷം നമ്മൾ നമ്മുടെ പാത്രത്തിലേക്ക് നമ്മൾ വേവിച്ച പുട്ടിനെ മാറ്റുകയാണ്. നിങ്ങൾ നോക്കിയേ, നല്ല കളർഫുള്ളായിട്ടും നല്ല അടിപൊളിയായിട്ടും നമുക്ക് പുട്ട് കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിൽ തന്നെ കളർ ക്രമീകരിക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് കളർ ക്രമീകരിച്ച് പുട്ടുണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെയൊക്കെ നീരുപയോഗിച്ച് നമ്മൾ പുട്ടുണ്ടാക്കിയെന്നും പറഞ്ഞ് പുട്ടിന് വേറൊരു വ്യത്യസ്തമായിട്ടുള്ള രുചികളും വരില്ല. നന്നായിട്ടുള്ള രുചി തന്നെ ആയിരിക്കും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് എന്നെ അറിയിക്കണം. എല്ലാവർക്കും എൻ്റെ ചാനലിലെ ഈ വീഡിയോയും മറ്റു വീഡിയോകളും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയും നിങ്ങൾക്ക് വേഗം കയറി കാണാൻ സാധിക്കുന്നതുമാണ്. കൂടാതെ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.